Dear friends, welcome to my channel. Ashtami രോഹിണിയുടെ video ആണ് ഞാൻ ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. ഇന്നലെ അഷ്ടമി രോഹിണിയായിരുന്നു. ഇന്നലെ എടുത്ത വീഡിയോസാണ് ഇന്ന് ഞാൻ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ഇത് കൃഷ്ണസ്വാമി ക്ഷേത്രമാണ്, മാവേലിക്കര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. അവിടെ അഷ്ടമി രോഹിണി പ്രമാണിച്ച് വളരെ വിപുലമായ ആഘോഷങ്ങളുണ്ടായിരുന്നു. ഉറിയാണ് ഈ തൂക്കിയിരിക്കുന്നത്. അഷ്ടമി രോഹിണിക്ക് ഉറിയടിയുണ്ടല്ലോ, അപ്പോൾ ഉറിയടിക്ക് വേണ്ടിയുള്ള ഉറി തൂക്കിയിട്ടേക്കുവാണ്. പിന്നെ ആഘോഷത്തിനെ പ്രമാണിച്ച് കടകളും എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. രാത്രിയിലാണ് ഉറിയടി നടക്കുന്നത്. ഒരു 12 മണിയൊക്കെ കഴിയും അമ്പലത്തിൽ ഉറിയടി നടക്കുമ്പോൾ. അന്നേരമേ ഉറിക്കകത്തിൽ നമ്മൾ മൺകുടത്തിൽ ഉണ്ണിയപ്പമോ വെണ്ണയോ മോരോ ഒക്കെ അറേഞ്ച് ചെയ്ത് വെക്കുന്നത്. ഇത് അമ്പലത്തിന്റെ ഫ്രണ്ടിലുള്ള കണിക്കൊന്നയാണ്. ചിങ്ങമാണേലും കൊന്ന നിറയെ കണിക്കൊന്ന പൂക്കളാണ്. അപ്പോൾ കൃഷ്ണസ്വാമി അമ്പലമാണിത്. അമ്പലത്തിനുള്ളിലേക്ക് കടക്കാം. ഭഗവാന്റെ അഷ്ടമിരോഹിണി ദിനമായതുകൊണ്ട് നാരായണീയം പാരായണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവിടെ. കുഞ്ഞുങ്ങളെല്ലാം ഒരുങ്ങി നിൽക്കുകയാണ് രാധയും കൃഷ്ണനുമായിട്ട്. നാമജപങ്ങളും നാരായണീയ പാരായണം എല്ലാമായിട്ട് അമ്പലത്തിന്റെ അന്തരീക്ഷം നിറഞ്ഞു നിൽക്കുകയാണ്. ഉച്ചയ്ക്ക് അഷ്ടമിരോഹിണി സദ്യയുണ്ടായിരുന്നു. ഇപ്പം 5 മണി ആയതേ ഉള്ളൂ. അന്നേരത്തെ വീഡിയോസാണ് ഞാൻ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങളെല്ലാം ഒരുങ്ങി ഭഗവാന്റെ തിടമ്പ് എല്ലാം അലങ്കരിച്ച് വെച്ചിരിക്കുകയാണ്, വൈകിട്ടത്തെ ഘോഷയാത്രയ്ക്ക് വേണ്ടിയും പ്രദക്ഷിണത്തിന് വേണ്ടിയും. അത് കണ്ട് പ്രാർത്ഥിക്കുക. ശ്രീകൃഷ്ണ ഭഗവാൻ ഭൂമിയിൽ അവതാരപ്പിറവി കൊണ്ടതിന്റെ ഓർമ്മയാണ് അഷ്ടമി രോഹിണി ദിനം. ദേവകളുടെയും മഹർഷിമാരുടെയും ആഗ്രഹപ്രകാരം മഹാവിഷ്ണു മനുഷ്യരൂപത്തിൽ ഭൂമിയിൽ അവതാരമെടുത്ത ദിനമാണ് അഷ്ടമിരോഹിണിയായി ആചരിക്കുന്നത്. അമ്പാടിക്കണ്ണന്റെ അവതാരകഥകൾ പറയുന്ന ദിനം. ജനമനസ്സിൽ ഉണ്ണികൃഷ്ണൻ ഭക്തിയുടെയും ആഘോഷത്തിന്റെയും നെയ്ത്തിരികൾ കൊളുത്തുന്ന ദിനം. ചിങ്ങമാസത്തിലെ കറുത്ത പക്ഷം അഷ്ടമിയും രോഹിണിയും ചേർന്ന് വരുന്ന ദിനമാണ് കൃഷ്ണാവതാരം പിറന്നത്. അതുകൊണ്ട് തന്നെ ഈ വർഷം ഓഗസ്റ്റ് 26-ാം തീയതിയാണ് അഷ്ടമിരോഹിണിയായി ആഘോഷിക്കുന്നത്. അഷ്ടമിരോഹിണി ദിവസം അർദ്ധരാത്രി കഴിയുന്നത് വരെ ഉറങ്ങാതെ കൃഷ്ണഭജനം ചെയ്തിരുന്നാൽ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുമെന്നാണ് വിശ്വാസം. കോടിക്കണക്കിന് ഭക്തർ കണ്ണന്റെ പിറന്നാൾ ദിനം കണ്ണിലെ കൃഷ്ണമണി പോലെ ഉണ്ണിക്കണ്ണന്റെ രൂപം കണ്ട് ആസ്വദിച്ച് മനസ്സിൽ ആഘോഷിക്കുന്നു.
എൻ്റെ പൈതൃകം തുടങ്ങുന്നത് തന്നെ ഈ മണ്ണിൽ നിന്നാണ്, മാവേലിക്കരയിൽ നിന്നാണ്. ഞങ്ങളുടെ ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദർ കുറ്റിവാരിക്കാട്ട് നീലാണ്ടപ്പിള്ള, അമ്മാവൻ എന്നാണ് പൊതുവെ അദ്ദേഹത്തിനെ അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. 7 പതിറ്റാണ്ടുകളോളം ഭഗവാന്റെ കിഴക്കേ നടയിൽ അദ്ദേഹത്തിൻ്റെ ഒരു കടയുണ്ടായിരുന്നു. 1940s, 50s, 60s അങ്ങനെ ഒരു 7 പതിറ്റാണ്ട് മോരും വെള്ളവും പഴവും മുറുക്കാനും എല്ലാം അടങ്ങുന്നൊരു കടയായിരുന്നു. കറികളൊന്നുമില്ലായിരുന്ന ആ കാലഘട്ടത്തിൽ വിശപ്പ് അടക്കാനും ക്ഷീണം മാറ്റാനും അദ്ദേഹത്തിൻ്റെ പഴകിയ അച്ചാർ ഉപയോഗിച്ചുള്ള മോരും വെള്ളവും പഴവും പ്രസിദ്ധമായിരുന്നു. Doctor PC Alexander Indira Gandhi പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ അച്ചാർ ഇന്ദിരാഗാന്ധിക്ക് വരെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. ഇന്നുണ്ടായിരുന്നെങ്കിൽ അതൊരു ബ്രാൻഡായി മാറിയിരുന്നേനെ. പക്ഷെ പിന്നീടുള്ള തലമുറ അതിനെ നിലനിർത്തി. അദ്ദേഹത്തിൻ്റെ കാലശേഷം അത് നിലനിർത്തി പോന്നില്ല. അതുകൊണ്ട് ഒരു 5 പതിറ്റാണ്ടുകൾ എടുക്കുന്ന എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ ഇതുപോലൊരു വ്യക്തിയെ കണ്ടുമുട്ടിയിട്ടില്ല. വളരെ എളിമയോടെ നിസ്വാർത്ഥനായി ജീവിതത്തിനെ കണ്ട ഞങ്ങളുടെ അമ്മാവൻ ഞങ്ങളുടെ ഏറ്റവും വലിയ പുണ്യമായിരുന്നു. ഈ വഴികളിലൂടെ നടക്കുമ്പോൾ അമ്മാവനെ ഓർക്കാതെ എനിക്ക് നടന്നു പോകാൻ സാധിക്കത്തില്ല. ഞങ്ങളുടെ അമ്മാവൻ തന്ന മോരും വെള്ളവും പഴവും കുടിച്ച് ആസ്വദിച്ച ആ കുട്ടിക്കാലം ഓർമ്മയിലേക്ക് കടന്നു വരുന്നു. ഇതെല്ലാം എൻ്റെ പൂർവികർ നടന്നുപോയ പാതകളാണ്. ആ പഴയ കാലഘട്ടത്തിൽ 7ാം ക്ലാസ് വരെ അന്ന് വിദ്യാഭ്യാസം നേടിയ ആളായിരുന്നു എൻ്റെ അമ്മാവൻ. പക്ഷേ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത അദ്ദേഹം കുടുംബത്തിനായി ജീവിക്കുകയായിരുന്നു. വിവാഹം പോലും കഴിക്കാതെ മറ്റുള്ളവരെ സംരക്ഷിച്ചതും എൻ്റെ അമ്മയെ, അച്ഛനമ്മയും മരിച്ചുപോയ എൻ്റെ അമ്മയുടെ വളർത്തിയതും വിവാഹം കഴിപ്പിച്ചതും എല്ലാം ഞങ്ങളുടെ നീലാണ്ടൻ അമ്മാവനായിരുന്നു. ഞങ്ങളുടെ അമ്മാവൻ അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ പുണ്യമാണ്. ഒരുപാട് തലമുറയിലുള്ളവരുണ്ടെങ്കിലും അദ്ദേഹത്തിനെ പറ്റി സ്മരിക്കാനും നിങ്ങളോട് എനിക്ക് അദ്ദേഹത്തിൻ്റെ നന്മകൾ ഷെയർ ചെയ്യാൻ സാധിച്ചത് എൻ്റെ നിയോഗമായി ഞാൻ കരുതുന്നു. എനിക്കൊരുപാട് അഭിമാനമുണ്ട് എൻ്റെ അമ്മാവനെ പറ്റി പറയാനും എൻ്റെ പൂർവികരെ പറ്റി പറയാനും. കാരണം അവർ നടന്നു പോയ വഴികളാണിത്. എല്ലാ ദിവസവും രാവിലെ കുളിച്ച് ഭഗവാന് വേണ്ടി മുമ്പിൽ വന്ന് പ്രാർത്ഥിച്ചവരാണ് എൻ്റെ പൂർവികർ. അപ്പോൾ അവരുടെ എല്ലാ അനുഗ്രഹവും എനിക്കുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരുപാട് സ്നേഹത്തോടും അഭിമാനത്തോടും ഞാൻ ഓർക്കുന്നു ഈ നടയിൽ വരുമ്പം അവരെനിക്ക് തന്ന സ്നേഹം, കരുതൽ. വരൂ, നമുക്ക് ഘോഷയാത്ര കാണാം. കണ്ണനും രാധയും നിരത്തുകളിൽ നിറഞ്ഞപ്പോൾ ദ്വാപരയുഗ സ്മരണയിൽ നാടിൻ്റെ മനം നിറഞ്ഞു. ശ്രീകൃഷ്ണ ജയന്തിയുടെ ഭാഗമായി ബാലഗോകുലത്തിൻ്റെ നേതൃത്വത്തിലാണ് ഈ ഘോഷയാത്രയെല്ലാം സംഘടിപ്പിച്ചിരുന്നത്. വളരെ ഭംഗിയായി അവരതെല്ലാം ക്രമീകരിച്ചിരുന്നു.
കഴിഞ്ഞു പോയൊരു തലമുറ ഒരാഘോഷങ്ങൾക്കും സമയമില്ലാതെ പണത്തിന് വേണ്ടി നെട്ടോട്ടമോടുകയായിരുന്നു. പക്ഷേ പുതിയ തലമുറ ഇതിനെല്ലാം സമയം കണ്ടെത്തി കലയും പൈതൃകവും എന്താണെന്ന് വളർന്നു വരുന്ന തലമുറയ്ക്ക് അവസരമൊരുക്കുന്നതിൽ ഒത്തിരി സന്തോഷം. കുഞ്ഞുങ്ങൾക്ക് സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ ജീവിതത്തെ ആസ്വദിക്കാൻ ഒരു വേദി ഒരുക്കുകയാണ് യുവജന സംഘങ്ങൾ. അമ്പലത്തിൽ പോയിട്ട് വരുന്ന വഴിക്കായിരുന്നു ഘോഷയാത്ര. ഇത് ഞാൻ വരുന്ന വഴിക്കുള്ള ഘോഷയാത്രയുടെ ദൃശ്യങ്ങളാണ്. അതുകൂടാതെ ചെട്ടുളങ്ങരയിലെ ബാലജന സംഘത്തിൻ്റെ ഘോഷയാത്രയാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. ഈ ഘോഷയാത്ര ഞങ്ങളുടെ റോഡിലെല്ലാം പ്രദക്ഷിണം വെച്ചിട്ട് ചെട്ടുളങ്ങര ദേവീക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരും. ഞങ്ങളുടെ ഇടയിൽ എല്ലാ കുഞ്ഞുങ്ങളും ഉണ്ട്. അവരെല്ലാം ഒരുക്കി കൃഷ്ണനും രാധയുമായി കുഞ്ഞുങ്ങളെല്ലാം നല്ല രീതിയിൽ നൃത്തമാടിക്കൊണ്ടാണ് പോകുന്നത്. ഭഗവാന്റെ പാട്ടൊക്കെ പാടി. നിങ്ങൾക്ക് കാണാം, ഒരുപാട് ഉണ്ണിക്കണ്ണന്മാരെ റോഡിലുണ്ടായിരുന്നു. രാധയും കൃഷ്ണനും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ദൃശ്യങ്ങളെല്ലാം നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് കരുതിയാണ് ഇതെല്ലാം റെക്കോർഡ് ചെയ്തത്. ഇഷ്ടമുള്ളവരെല്ലാം കണ്ട് ആസ്വദിക്കുക. ഈ ഘോഷയാത്ര ഇനി അമ്പലത്തിലേക്ക് പോവുകയാണ്. ഇനി ചെട്ടുളങ്ങര ക്ഷേത്രത്തിലെ അഷ്ടമിരോഹിണി ആഘോഷങ്ങളാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഘോഷയാത്ര റോഡിൽ പ്രദക്ഷിണം വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അവർ കാണിക്കവഞ്ചിയുടെ അവിടെ ഉറിയടി നടത്തുന്നുണ്ട്. ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല, അവിടെ വളരെ തിരക്കാണ്. അപ്പം ഞങ്ങളെല്ലാം വെയിറ്റ് ചെയ്യുകയാണ് അത് അമ്പലത്തിലേക്ക് വരാൻ വേണ്ടി. സേവാഭാരതി എല്ലാ ക്രമീകരണങ്ങളും അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഘോഷയാത്രയിൽ പങ്കെടുത്ത കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള സ്നാക്സ്, അതായത് അവൽപ്പൊതി, ലഡ്ഡു, പിന്നെ അവർക്ക് ക്ഷീണം മറ്റേ ഫ്രൂട്ടി, ഇതെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ഘോഷയാത്രയിൽ പങ്കെടുത്ത കുഞ്ഞുങ്ങളാണ്. അതിനുശേഷം അവർക്ക് കൾച്ചറൽ പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. ഒത്തിരി കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അമ്പലം മുറ്റം മുഴുവനും കൃഷ്ണൻ രാധയുമായിട്ട് കുഞ്ഞുങ്ങളെല്ലാം കൂടി നടന്ന് പ്രസാദ വിതരണമാണ്. അപ്പം എനിക്കും കിട്ടി അവൽപ്പൊതിയും ഫ്രൂട്ടിയും ലഡ്ഡുവും എല്ലാ മധുരപലഹാരങ്ങളും എനിക്ക് കിട്ടി. എനിക്ക് മധുരമൊന്നും അധികം കഴിക്കാൻ പറ്റില്ല, എന്നാലും ഞാൻ വാങ്ങിച്ചു. എനിക്കിതൊക്കെ വളരെ സന്തോഷമാണ് കഴിക്കുന്നത്, ഷെയർ ചെയ്യുന്നതുമെല്ലാം. അപ്പം ഞാനും വാങ്ങി കുഞ്ഞുങ്ങളോടൊപ്പം ഇതെല്ലാം അത് നിങ്ങളെ കൂടെ കാണിച്ചെന്ന് മാത്രം. ഇത് കണ്ട് ആസ്വദിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇത് കണ്ട് ആസ്വദിക്കാം. എൻ്റെ മനസ്സിൻ്റെ സന്തോഷമാണ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പം കുഞ്ഞുങ്ങളുടെ കൾച്ചറൽ പ്രോഗ്രാംസാണ്, അതും കൂടി കണ്ടോളൂ.
நறுமுகையே நறுமுகையே நீ ஒரு நாழிகை நில்லாய், செங்கல் ஊறிய வாய் திறந்து நீ ஒரு திருமொழி சொல்வாய். அற்றை திங்கள நிலவு நெற்றித் தரள நீர் வழிய கொற்றப் பொய்கையாடிய நறுமுகையே நறுமுகையே நீ ஒரு நாழி சொல்வாய் அத்தை திங்கள நிலவே அத்தை திங்கள நிலவே.
സന്തോഷത്തോട് പോസിറ്റീവ് എനർജിയുള്ള ഇതിനു വേണ്ടി സമയം കണ്ടെത്തി കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോസ് ഷെയർ ചെയ്യുന്നത്. അതല്ലാതെ നെഗറ്റീവ് എനർജിയുള്ള നെഗറ്റീവ് കമൻസ് മനസ്സിൽ കരുതുന്ന ജലസോട് ഈ വീഡിയോയും എന്നെയും കാണുന്ന ആളുകളെ ഞാൻ ക്ഷണിക്കുന്നില്ല. കാരണം പല വ്യക്തികളെ എനിക്കറിയാം, മുഖത്ത് നോക്കി ചിരിച്ചിട്ട് ഉള്ളിൽ നമ്മളോട് വൈരാഗ്യവും വാശിയും ജലസും കാണിക്കുന്ന വ്യക്തികൾ ഒരുപാട് പേരുണ്ട്. എനിക്കത് നെഗറ്റീവ് എനർജിയെ ഫീൽ ചെയ്യാൻ സാധിക്കുന്നുണ്ട് അങ്ങനെയുള്ളവരുടെ. അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറയുന്നത്. ഞാൻ പണത്തിനോ പ്രശസ്തിക്കോ വേണ്ടിയല്ല എൻ്റെ വീഡിയോസ് ചെയ്യുന്നത്. എൻ്റെ കഴിവിനെ അംഗീകരിച്ച് എനിക്ക് പണവും പ്രശസ്തിയും കിട്ടാൻ ദൈവനിയോഗമുണ്ടെങ്കിൽ കിട്ടും. So thank you for sharing this video and your valuable time you are spending to watch my videos. Thank you very much.